കടപ്ലാമറ്റം പഞ്ചായത്തിലെ എട്ടാം വാർഡിൽ എൽ ഡി എഫ് കേരള കോൺഗ്രസ് എം സ്ഥാനാർത്ഥി ജീന സിറിയക്കിന്റെ വിജയത്തിനായി വനിതാ സ്ക്വാഡ് പ്രചരണ രംഗത്ത്. സ്ഥാനാർത്ഥിയുടെ ചിഹ്നമടങ്ങിയ പോസ്റ്ററുകൾ പതിപ്പിച്ചും വോട്ടർമാർക്ക് സ്ലിപ്പുകൾ നൽകിയും വനിതകൾ പ്രചരണ രംഗത്ത് സജീവമാവുകയായിരുന്നു. ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗമായ ജീന സിറിയക് വാർഡിൽ നടപ്പിലാക്കിയ വികസന പദ്ധതികൾ ചൂണ്ടിക്കാട്ടിയാണ് വോട്ട് അഭ്യർത്ഥിക്കുന്നത്.
കടപ്ലാമറ്റം ഗ്രാമപഞ്ചായത്ത് എട്ടാം വാർഡിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി രണ്ടില ചിഹ്നത്തിൽ മത്സരിക്കുന്നയാളെ ജീന സിറിയക്ക് എന്ന ഞാൻ. ഇതിനു മുമ്പ് ഞാൻ മുൻപത്തെ ഭരണസമിതിയിൽ ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ മെമ്പറായിരുന്നു. ആ സമയത്ത് നിരവധിയായ വികസന പ്രവർത്തനങ്ങൾ കടപ്ലാമറ്റത്തിൻ്റെ എല്ലാ വാർഡുകളിലും നടത്തുന്നതിന് സാധിച്ചു. ആ ഒരു വികസന തുടർച്ചയ്ക്ക് വീണ്ടും എട്ടാം വാർഡിൽ മത്സരിക്കുകയാണ്. നിങ്ങൾ ഓരോരുത്തരുടെയും വോട്ടുകൾ രണ്ടില ചിഹ്നത്തിൽ നൽകി ഞങ്ങളെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. എന്നോടൊപ്പം ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന ശ്രീ ബോണി കുര്യാക്കോസിനെയും അതോടൊപ്പം തന്നെ ജില്ലാ പഞ്ചായത്ത് കുറവിലങ്ങാട് ഡിവിഷനിൽ മത്സരിക്കുന്ന ശ്രീ പി സി കുര്യനെയും രണ്ടില ചിഹ്നത്തിൽ വോട്ടുകൾ നൽകി വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഞാൻ
വനിതാ സ്ക്വാഡിന്റെ പ്രചരണ പ്രവർത്തനങ്ങൾ മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് നിർമ്മല ജിമ്മി ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്തിൽ കടപ്ലാമറ്റം ഉൾപ്പെടുന്ന കുറവിലങ്ങാട് ഡിവിഷനെ പ്രതിനിധീകരിച്ചിരുന്ന നിർമ്മല ജിമ്മിയുടെ സാന്നിധ്യം വനിതകൾക്ക് ആവേശം പകർന്നു. സംസ്ഥാന സർക്കാരിന്റെ വികസന നേട്ടങ്ങളും ഗ്രാമപഞ്ചായത്തുകളിൽ നടപ്പിലാക്കിയ ജനകീയ പദ്ധതികളും എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾക്ക് മികച്ച വിജയം ഉറപ്പാക്കുമെന്ന് അഭിപ്രായപ്പെട്ടു.
ഇടതുപക്ഷ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യമുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് ഇത്. നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ് ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നടത്തിയതിന് ശേഷമാണ് ഈ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നത്. എൽ ഡി എഫ് ഗവൺമെൻറ് അധികാരത്തിൽ വരുന്ന വരുന്ന സമയത്ത് ഏതാണ്ട് പതിനെട്ട് മാസത്തോളം അന്ന് ക്ഷേമ പെൻഷൻ കുടിശ്ശികയായിരുന്നു. അന്ന് അറുന്നൂറ് രൂപയായിരുന്നു ക്ഷേമ പെൻഷൻ ഉണ്ടായിരുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമായി ഇപ്പോൾ ഏതാണ്ട് രണ്ടായിരം രൂപ ക്ഷേമ പെൻഷനുകൾ ആളുകളുടെ കൈകളിലേക്ക് എത്തിച്ചുകൊണ്ടാണ് ഇടതുപക്ഷ മുന്നണിയുടെ സ്ഥാനാർത്ഥികൾ ഇന്ന് വോട്ട് ചോദിച്ച് ആളുകളുടെ കൈ അടുത്തേക്ക് വന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നിരവധിയായ പദ്ധതികൾ ഇന്ന് നമുക്കറിയാം. നമ്മുടെ സമൂഹത്തിൽ പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് പ്രയോജനപ്രദമായ ഒട്ടേറെ പദ്ധതികൾ ഈ ഗവൺമെൻറ് ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നുണ്ട്. ഞങ്ങൾ അഭിമാനത്തോടു കൂടി കേരള കോൺഗ്രസ് പാർട്ടിയും ഇടതുപക്ഷ മുന്നണിയും ജനമധ്യത്തിൽ നിന്ന് വോട്ട് ചോദിക്കുമ്പോൾ വൻപിച്ച ഭൂരിപക്ഷത്തോടു കൂടി സംസ്ഥാനത്തിലുടനീളം ഇടത് ഇടതുപക്ഷ മുന്നണി അധികാരത്തിൽ വരും. വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വരുന്ന ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി ഇടതുപക്ഷ മുന്നണിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുമ്പോൾ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിനും അത് നേട്ടമുണ്ടാകും. മൂന്നാം പിണറായി ഗവൺമെൻറ് നമ്മുടെ സംസ്ഥാനത്ത് അധികാരത്തിൽ വരുമെന്ന് തന്നെ ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുകയാണ്.
വനിതാ കോൺഗ്രസ് എം നിയോജക മണ്ഡലം സെക്രട്ടറി, കടപ്ലാമറ്റം സഹകരണ ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗം തുടങ്ങിയ സ്ഥാനങ്ങളും വഹിക്കുന്നു. കടപ്ലാമറ്റത്തിന്റെ വികസനത്തിനായി പഞ്ചായത്ത് തലത്തിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുമെന്ന ഉറപ്പുമായി മത്സരരംഗത്തുള്ള ജീന സിറിയക്കിന് ശക്തമായ പിന്തുണയുമായാണ് വനിതകൾ പ്രചരണത്തിനിറങ്ങിയത്.